കൂട്ടാർ SBI ബാങ്കിന്റെ അവിടെ പാർക്ക് ചെയ്തിട്ടിരുന്ന വണ്ടിയാണ്. എന്തോ സംഭവിച്ചതെന്നറിയില്ല. ഉരുൾപൊട്ടിയതാണോ അതോ മലവെള്ളപ്പാച്ചിലാണോ ഇനി മേഘവിസ്ഫോടനമാണോ എന്നൊന്നും അറിയത്തില്ല. ഒറ്റ നിമിഷം കൊണ്ടാണ് ഒരായുസിന്റെ കഷ്ടപ്പാടും അതുപോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടിരുന്ന വണ്ടി വെള്ളം എടുത്തുകൊണ്ട് പോയത്. വണ്ടി കണ്ടു കിട്ടിയിട്ടുണ്ട്. വണ്ടി കണ്ടു കഴിഞ്ഞാൽ ചങ്ക് തകരുന്ന കാഴ്ചയാണ്. കാരണം അതുപോലെ ദയനീയ അവസ്ഥയിലാണ് വണ്ടി കിടക്കുന്നത്. ഒരു ഏതാണ്ട് അവിടുന്ന് വണ്ടി ഒഴുകി പോയിട്ടൊരു 100-200 മീറ്ററിനുള്ളിൽ വണ്ടി കണ്ടു കിട്ടിയിട്ടുണ്ട്. പക്ഷേ വണ്ടി കണ്ടു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല. കാരണം അതുപോലെ ഒരുപാട് സ്വപ്നങ്ങളും ഒത്തിരി നാളത്തെ കഷ്ടപ്പാടിന്റെയൊക്കെയാണ് ഈ വണ്ടി. പക്ഷേ എന്തോ ഒറ്റ നിമിഷം കൊണ്ടാണ് എല്ലാം ഇല്ലാതായത്. ഇതൊക്കെ ബാലഗ്രാമിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ബാലഗ്രാമിലെല്ലാം ഫുള്ള് വെള്ളമാണ്. ഈ കാണുന്ന റോഡിലെല്ലാം വെള്ളം കയറിയിട്ട് വണ്ടി ഒന്നും രാവിലെ ഒന്നും പോകത്തില്ലായിരുന്നു. ഇപ്പോഴാണ് വെള്ളം തോർന്ന് വണ്ടിയൊക്കെ ഒന്ന് പോകാൻ തുടങ്ങിയത്. ബാലഗ്രാമിലെ സൈഡിലുണ്ടായിരുന്ന കടകളിലെല്ലാം വെള്ളം കയറി അരിയും അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളെല്ലാം.